ജില്ലയിലെ വൈദ്യുത വിതരണ മേഖലയിലെ സമഗ്ര പുരോഗതിക്കായി മലപ്പുറം പാക്കേജ് നടപ്പിലാക്കുമെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി. മലപ്പുറം ജില്ലയിലെ വൈദ്യുത വിതരണ മേഖലയിലെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് മലപ്പുറം പാക്കേജ് എന്ന പേരിൽ പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുമെന്ന് സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തിരൂരിനടുത്ത് വെങ്ങാലൂരിൽ കെ എസ് ഇ ബി സ്ഥാപിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പൂർത്തിയാകുന്ന രീതിയിൽ ദീർഘകാല പദ്ധതിയാണ് മലപ്പുറം പാക്കേജിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാക്കേജ് പൂർത്തിയാകുന്നതോടെ ജില്ല നേരിടുന്ന വോൾട്ടേജ് ക്ഷാമം, അടിക്കടിയുള്ള വൈദ്യുത തടസ്സങ്ങൾ എന്നിവയ്ക്ക് ശാശ്വതമായ പരിഹാരമാകും. ജില്ലയിലെ വ്യവസായ പുരോഗതിയും ലക്ഷ്യമാക്കിയാണ് പാക്കേജ് നടപ്പിലാക്കുന്നത്. പാക്കേജിലെ വിവിധ പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ ഏറ്റെടുത്ത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പുല്ലുനാർ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിച്ചു. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Doctor M P Abdussamad Samadani M P, Tirur block panchayat president advocate U Zainuddin, Thalakkad ഗ്രാമപഞ്ചായത്ത് president P Pushpa, K S E B transmission and system director Saji Paulose, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate P Hamsakutty, advocate K Hamsa, Pimpurath Sreenivasan, advocate Shameer Payyanangadi, Latheef Kolakkadan, Premnathan, K V Alavi, V P Muhammad Kasim, Manoj Parassery തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.